സത്യമായ ആത്മീക സ്നേഹത്തിൻ്റെ അനുഭൂതി ചെയ്യിപ്പിക്കുന്ന മാസ്റ്റർ സ്നേഹസാഗരമായി ഭവിക്കട്ടെ. ഏതുപോലെ സാഗരത്തിൻ്റെ തീരത്ത് പോകുമ്പോൾ ശീതളത അനുഭവം ചെയ്യുന്നു, അതേപോലെ താങ്കൾ കുട്ടികൾ മാസ്റ്റർ സ്നേഹസാഗരമാകൂ. അപ്പോൾ ഏത് ആത്മാവ് താങ്കളുടെ മുന്നിൽ വന്നാലും അവർ അനുഭവം ചെയ്യണം, മാസ്റ്റർ സാഗരത്തിൻ്റെ അലകൾ സ്നേഹത്തിൻ്റെ അനുഭൂതി ചെയ്യിപ്പിക്കുന്നു. കാരണം ഇന്ന് ലോകം സത്യ ആത്മീക സ്നേഹത്തിന് ദാഹിക്കുന്നവരാണ്. സ്വാർത്ഥമായ സ്നേഹം കണ്ട് കണ്ട് ആ സ്നേഹത്തിൽ നിന്നും മനസ്സ് ദൂരെയായി. അതിനാൽ ആത്മീക സ്നേഹത്തിൻ്റെ ചെറിയ നിമിഷത്തിൻ്റെ അനുഭൂതി പോലും ജീവിതത്തിൻ്റെ ആശ്രയമാണെന്ന് അവർ മനസ്സിലാക്കുന്നു. ഓം ശാന്തി.